ബസ് റൂട്ട് ഫ്രണ്ടേജായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ERNAKULAM ജില്ലയിൽ ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ആലുവക്കടുത്ത രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് എഴുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ട് മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള പഞ്ചായത്ത് റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ മുറ്റത്ത് വലിയൊരു വാഹനം സുഖമായി തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ബസ് സ്റ്റോപ്പ് ഫ്രണ്ടേജായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം വരുന്നത് രണ്ട് കിലോമീറ്റർ മാത്രമാണ്. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള living area cum dining area ഭാഗത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകളും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ഭാഗം മുഴുവനായും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പതിനഞ്ചോളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗവും സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം വാങ്ങുന്നവരുടെ താല്പര്യാനുസരണം സെപ്പറേഷൻ ചെയ്ത് ലഭിക്കുന്നതാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ ഭാഗത്തിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നു. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞുനിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. രണ്ടു പാളിയുടെയും മൂന്ന് പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഏകദേശം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മുന്നേ കണ്ട ബെഡ്റൂമിലേതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിലും കാണുവാൻ കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റും ടൈലുമാണ് സ്റ്റെയറിൽ പാവിയിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. കൈവരികൾ പിടിച്ച വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. രണ്ട് ബെഡ്റൂമുകളാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായി തന്നെ നൽകപ്പെട്ടിരിക്കുന്ന വീടിന്റെ ഒന്നാമത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേത് പോലെ തന്നെയാണ് ഈ ബെഡ്റൂമുകളിലും വാർഡ്രോബുകൾ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മൂന്ന് പാളിയുടെയും രണ്ടു പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി എല്ലാ ബെഡ്റൂമുകളിലും ഉള്ളതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു വാർഡ്രോബ് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്നുമാണ് നമുക്ക് മെയിൻ ബാൽക്കണിയിലേക്കുള്ള പ്രവേശനം നൽകിയിട്ടുള്ളത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാൽക്കണിയിൽ നിന്ന് ഇനി യൂട്ടിലിറ്റി ഏരിയ ഭാഗം കൂടിയാണ് നമ്മളിപ്പോൾ കാണുവാൻ പോകുന്നത്. ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു ബെഡ്റൂം കൂടി കൂട്ടിച്ചേർക്കാവുന്ന നിലയിലാണ് ഈ യൂട്ടിലിറ്റി ഏരിയയുടെ വിശാലത നമുക്ക് അനുഭവവേദ്യമാവുക. ഇനി നമുക്ക് വീടിന്റെ വിലയിലേക്ക് പ്രവേശിക്കാം. നാലേ മുക്കാൽ സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. സ്വന്തം താമസത്തിനോ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനോ അനുയോജ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഭാഗത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.